സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും ചേലക്കരയുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം.
ചേലക്കര പഞ്ചായത്ത് കാര്യാലയം മോഡി പിടിപ്പിച്ചു. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം എം.പി. കെ. രാധാകൃഷ്ണൻ നിർവഹിച്ചു. ത്രിതല പഞ്ചായത്തിന്റെ ലക്ഷ്യം വരും തലമുറയ്ക്ക് സൗകര്യങ്ങൾ ഒരുക്കുകയാണെന്ന് എം.പി. ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ചേലക്കര ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് പുതിയ രൂപം നൽകി. പഞ്ചായത്തിലെ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നവീകരിച്ച കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം ആലത്തൂർ ലോക്സഭ എം.പി. കെ. രാധാകൃഷ്ണൻ നിർവഹിച്ചു.
നല്ലൊരു ഹോൾ ഉണ്ടാക്കുക എന്നുള്ളത് ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഓഫീസ് മൊത്തത്തിൽ മോടി പിടിപ്പിച്ചു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മീറ്റിംഗ് ഹാളും നന്നാക്കുക. ഇവിടെ സൂചിപ്പിച്ച പോലെ മെമ്പർമാരുടെ എണ്ണം 24ആയിട്ട് വർദ്ധിക്കുക. 24 ആളുകൾക്ക് ഇരുന്ന് യോഗം കൂടാനുള്ള നല്ല സൗകര്യമുള്ളൊരു ഹോളാണ് ഇപ്പോൾ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. എന്തായാലും നമ്മുടെ മെമ്പർമാർക്ക് നല്ലപോലെ ഇരുന്ന് ചർച്ച ചെയ്യാനുള്ള ഒരു സ്ഥാപനമായിട്ട് നമ്മുടെ ഈ മീറ്റിംഗ് ഹാള് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അധികകാലം ഈ പ്രാവശ്യം മെമ്പർമാരായ ആളുകൾക്ക് ഇനി അധികകാലം ഇരിക്കാൻ സമയമില്ല. ഏകദേശം ഒരു 2 മാസം കൂടി ഇരിക്കാൻ പറ്റിയിരിക്കുക അല്ലേ? ഇതിനിടയിൽ കുറച്ച് യോഗങ്ങൾ നടക്കും. എന്തായാലും പഴയ ആളുകൾക്ക് പുതിയ മീറ്റിംഗ് ഹാളിൽ ഇരുന്നു കൊണ്ട് യോഗം നടത്തി പിരിയാനുള്ള അവസരം ഉണ്ടാകുന്നതോടൊപ്പം തന്നെ ഇനി വരാൻ പോകുന്ന ആളുകൾക്ക് ഏറ്റവും സൗകര്യപ്രദമായിട്ടുള്ള ഒരു ഓഫീസ് ഒരുക്കി കൊടുത്തിട്ടാണ് ഇവിടുത്തെ പഞ്ചായത്തിന്റെ ഭരണകാലാവധി പൂർത്തീകരിക്കുന്നതിനുള്ള അഭിമാനബോധത്തോടു കൂടിയാണ് പോകേണ്ടത്. നമ്മൾ ഒരുപക്ഷെ ദുരിതം സഹിച്ചാലും വരുന്ന ആളുകൾക്ക് കൂടുതൽ സൗകര്യം ഒരുക്കി കൊടുക്കുകയായിരിക്കണം നമ്മുടെ ലക്ഷ്യം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. പത്മജയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ
അവിടുത്തെ ഒരുപാട് നമ്മുടെ ചെയറുകളാണെങ്കിലും അലമാറകളാണെങ്കിലും അതിലിരിക്കുന്ന ഫയലുകളും എല്ലാം തന്നെ നമുക്ക് നഷ്ടപ്പെടുകയും അതുകൊണ്ട് നമുക്ക് ഏറെ ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നമ്മുടെ ഓഫീസിന്റെ പ്രവർത്തനം ഏറ്റവും നല്ല രീതിയിൽ നടക്കേണ്ടതുണ്ട് എന്നതുകൊണ്ട് തന്നെ നമ്മൾ ഏകദേശം 50 ലക്ഷം രൂപ നമ്മൾ ഇതിനു വേണ്ടി മാറ്റിവെച്ചുകൊണ്ട് നമ്മൾ ഓഫീസിന്റെ നവീകരണം ചെയ്തത്. ആദ്യഘട്ടം ഒന്നിച്ച് നമുക്ക് ഉദ്ഘാടന സെക്ഷൻ നടത്താൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആദ്യഘട്ടം നമ്മൾ ഇതിനു മുൻപ് ചെയ്യുകയും അതിനുശേഷമാണ് നമ്മുടെ ഇപ്പോൾ മുകളിലത്തെ ഈ ഒരു ഹാള് നമുക്കിപ്പോൾ റെഡിയായി കിട്ടിയിരിക്കുന്നത്. നമുക്കറിയാം, 22 മെമ്പർമാരുള്ളപ്പോൾ തന്നെ നമുക്ക് അവിടെ ഇരിക്കാനും രണ്ട് മൂന്ന് മെമ്പർമാർ പുറത്തൊക്കെയാണ് ഇരുന്നത്. നമ്മളിത് ഒരുപാട് മുന്നേ ചെയ്യേണ്ടതായിരുന്നു. എന്തായാലും.
മികച്ച സൗകര്യങ്ങൾ ഒരുക്കി ഓഫീസ് മോടി പിടിപ്പിച്ച ഭരണസമിതിയെ എംപി അഭിനന്ദിച്ചു. നവീകരിച്ച ഹാൾ 24 മെമ്പർമാർക്ക് ഒരുമിച്ചിരുന്ന് കാര്യക്ഷമമായി യോഗം ചേരാനുള്ള സൗകര്യം ഉറപ്പാക്കുന്നുണ്ടെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ എംപി കെ രാധാകൃഷ്ണൻ പറഞ്ഞു. വരും തലമുറയ്ക്ക് വേണ്ടി സൗകര്യങ്ങൾ ഒരുക്കുക എന്നതാണ് ത്രിതല പഞ്ചായത്തിന്റെ ലക്ഷ്യമെന്നും ഊന്നി പറഞ്ഞു. നമ്മുടെ ഓഫീസ് മൊത്തത്തിൽ മോടി പിടിപ്പിച്ചു. അതിന്റെ ഭാഗമായി മീറ്റിംഗ് ഹാളും നന്നാക്കി. മെമ്പർമാരുടെ എണ്ണം വർദ്ധിച്ച സാഹചര്യത്തിൽ അവർക്ക് യോഗം കൂടാനുള്ള നല്ല സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഈ ഭരണസമിതിയുടെ കാലയളവ് അവസാനിക്കുമ്പോൾ ഇനി വരുന്ന ആളുകൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ ഓഫീസ് ഒരുക്കിക്കൊടുത്താണ് ഞങ്ങൾ മടങ്ങുന്നതെന്നതിൽ അഭിമാനമുണ്ടെന്ന് പ്രസിഡന്റ് എം കെ പത്മജ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. വൈസ് പ്രസിഡന്റ് ഷെലീൽ സ്വാഗതം ആശംസിച്ച യോഗത്തിൽ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ മുരുകേശൻ, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ ജാനകി ടീച്ചർ, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ശ്രീവിദ്യ, കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവ് ടി ഗോപാലകൃഷ്ണൻ, സെക്രട്ടറി എം ജയലക്ഷ്മി, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ സിഡിഎസ് ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.
ഏകദേശം നമ്മൊരു 5 വർഷം കാലമായി താഴത്തെ നമ്മൾ ഹാളിലിരിക്കുമ്പോൾ ഗോപി മെമ്പറും അതുപോലെ തന്നെ നിർമ്മല മെമ്പറും സതീഷ് മെമ്പറും എപ്പോഴും ഒരു കസേരയിട്ട് പുറത്തിരിക്കുന്ന കാഴ്ച കാണാറുണ്ട്. അല്ല, അതല്ല, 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 അതായത് ഇരിക്കാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പൊ അന്ന് വിശ്വേട്ടൻ പറയുമായിരുന്നു, ആ ബാത്റൂമും കാര്യങ്ങളൊക്കെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അന്ന് വിശ്വേട്ടൻ പറഞ്ഞിരുന്നു, എത്രയും പെട്ടെന്ന് ഒരു 6 മാസം കൊണ്ട് അതെല്ലാം ക്ലിയർ ചെയ്ത് 22 മെമ്പർമാർക്ക് ഇരിക്കാവുന്ന ഒരു സൗകര്യം ചെയ്യും എന്നൊരു തീരുമാനം ഉണ്ടായിരുന്നു. അത് ഇപ്പോഴെങ്കിലും നടന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇനി ഈ ഹാളിനൊരു ഐശ്വര്യം, സമാധാനം, സന്തോഷമൊക്കെ ഉള്ള ഒരു ഹാളായി മാറണം. നല്ല ചർച്ചകൾ, രാജൻ പറഞ്ഞ മാതിരി നമ്മുടെ ഈ ഗ്രാമപ്രദേശത്ത് എല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി പോകുന്ന രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല. 24 മെമ്പർമാരെ ഒരുമിച്ച് കാണാനും വികസന പ്രവർത്തനങ്ങൾ എല്ലാ സ്ഥലത്തും ഒരേമാതിരി എത്തിക്കാനുമുള്ള വിശാലമായ മനസ്കത ആര് വന്നാലും അത് കാണിച്ചാൽ വളരെ ഭംഗിയായി എല്ലാ ഭരണസമിതിയും മുന്നോട്ട് പോകും. അതിനെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് ചേലക്കര ഗ്രാമപഞ്ചായത്തിലെ 21-ാം വാർഡ്, ഞാൻ പ്രതിനിധീകരിക്കുന്ന ഈ വാർഡിൽ നിൽക്കുന്ന ഈ ഹാളിനും അതുപോലെ തന്നെ എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു.
CCV news, Chelakkara.